എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. നിൻ്റെ മോളുടെ പിറന്നാളാണ്. അപ്പോൾ അവൾ രാവിലെ തന്നെ കുളിച്ചിട്ട് പുതിയ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അപ്പോൾ പഴയ ഡ്രസ്സ് ഇട്ടിട്ട് കുളിച്ചിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കേക്ക് മുറിക്കുന്ന സമയത്താണ് പുതിയ ഡ്രസ്സ് ഇടുള്ളൂ. അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ് ഞങ്ങൾ. അപ്പം അമ്പലത്തിലേക്ക് പോകുന്നത് കാണിക്കാം. ഇവിടെ തൊഴാം. ഇതാണ് ഞങ്ങളുടെ അമ്പലം. ഇന്ന് അമ്പലം തുറന്നിട്ട് വിളക്കൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് തൊഴുതിട്ട് പോവാം.
ഇത് അമ്പലത്തിൽ ഒരു പൂജ നടക്കുമ്പോൾ ഉള്ള വീഡിയോ എടുത്താണ്. നിങ്ങൾക്ക് അമ്പലത്തിൻ്റെ പരിസരം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൽ ഈ ക്ലിപ്പൊന്ന് ആഡ് ചെയ്തെന്ന് മാത്രം. ഞങ്ങൾ ഇന്ന് വന്നപ്പോൾ അമ്പലം തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അമ്പലത്തിൻ്റെ പരിസരം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പൂജയുടെ ടൈമിൽ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണത്. അതൊന്ന് ആഡ് ചെയ്തെന്ന് മാത്രം. ഇതാണ് അമ്പലം. ഇവിടെ അന്തിമഹാളനും പിന്നെ ഭഗവതിയാണ് പ്രതിഷ്ഠ.
ഞങ്ങളപ്പോൾ അമ്പലത്തിലേക്ക് പോയി വന്നു. വന്നപ്പോൾ അവളിതാ കിടന്നിട്ട് TV കാണുകയാണ്.
അടുക്കളയിൽ ഇവിടെ അമ്മ ഞങ്ങൾ സദ്യയല്ലേ വെച്ചത്. കറണ്ടിൻ്റെ ചെറിയ പ്രശ്നമൊക്കെ ഉള്ള കാരണം ഞങ്ങൾ പെട്ടെന്ന് ഈസി ആയിട്ടുള്ളൊരു മന്തിയാണ് ഉണ്ടാക്കിയത്. പിന്നെ പായസം വെച്ചിട്ടുണ്ട്. അമ്മ അപ്പം അതിൻ്റെ ഒരു റെഡിയാക്കുന്ന തിരക്കിലാണ്. അവസാനത്തെ ഒരു ലെവലായിട്ടുണ്ട്.
പിന്നെ അടുത്തത് പായസം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗോതമ്പ് നുറുക്കിൻ്റെ പായസമാണ് വെക്കുന്നത്. ശർക്കരയും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് പായസം ഗോതമ്പിനുള്ളത് വെന്തുണ്ട്. ബാക്കിയുള്ള അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ അപ്ലോഡ് ചെയ്യാം. പായസത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തത് കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കേക്ക് ആൾ മുറിച്ച് തുടങ്ങി.
ഞാൻ അമ്മച്ചി കൊടുക്കാൻ മതി.
അപ്പോൾ കേക്ക് മുറിക്കണ പരിപാടി കഴിഞ്ഞ് നമുക്ക് അടുത്തത് ഫുഡ് കഴിക്കാനുള്ളത് നോക്കാം. എല്ലാതും റെഡി ആയിട്ടുണ്ട്. പായസം, മന്തി റൈസ്, പിന്നെ ചിക്കൻ വറുത്തുണ്ട്, പിന്നെ മയോണൈസ്, ഇതൊക്കെയാണ് ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ബർത്ത്ഡേയുടെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരുന്നതാണ്.